പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു തോത്താപ്പൂരി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഫേസ് പഞ്ചും നല്ല കാലുയരവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ തോത്താപ്പൂരി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ഒരാടും അതിന്റെ ഒരു മാസം ആകാറായ നല്ലൊരു മൊഞ്ചൻ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടും കുട്ടിയും കൂടി ആടിനും കുട്ടിക്കും നല്ല ഇറച്ചിപ്പിടുത്തമുണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല മടിപ്പവറും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ആടുകളെ ചെറിയ വിലയ്ക്ക് ആടുകളെ വാങ്ങി വളർത്താൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ നല്ല അടിപൊളി മലബാറി ആട്, അതിന്റെ രണ്ട് സൂപ്പർ പിടക്കുട്ടികളും നല്ല തീറ്റയും കുടിയും ഉള്ള ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാവുന്നതുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരു ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്ന് കുട്ടി ഉണ്ടായിരുന്നതാണ്, ഒരെണ്ണത്തിന് കൊടുത്തതാണ്. അഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്കുണ്ട്. നല്ല പാലുള്ള തള്ളയാട്, നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറ് എണ്ണൂറാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലുപ്പവും ഇടനീട്ടവും നല്ല മടിപ്പവറുമുള്ള നല്ല പാലുമുള്ള ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബ്ലാക്ക് കളറുള്ള, നല്ല പാലുള്ള, നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളും തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മൂന്ന് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം കഴിഞ്ഞ ഒരു വയനാടൻ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം കൊല്ലം ആയൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബ്രൗൺ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയും ചെവിയിറക്കവും കാലി കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം എടപ്പാൾ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നേർച്ചയ്ക്കും ഇറച്ചിക്കും പറ്റിയ ഒരു വയസ്സ് കഴിഞ്ഞ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല ഇറച്ചിപ്പിടുത്തവും നല്ല വളർച്ചയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ പുറക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടനാണ് മുട്ടന്മാരാണ്. വളർത്തുകാർക്കും അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ചയ്ക്കും അതുപോലെ തന്നെ വളർത്താനും അനുയോജ്യമായ രണ്ട് ക്വാളിറ്റിയിലുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ പുറക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ജെ പി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായം, പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഇതിനെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന സൂപ്പർ ഒരു മലബാറി ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം വളാഞ്ചേരി എടയൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ചാർജസ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടിയുമാണ്, പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന അമ്പത്തഞ്ച് അറുപത് കെ ജി ലൈവ് വെയിറ്റ് ഉള്ള ഒരു മലബാറി ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. അർജന്റ് സെയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടയിടാറായ നാല് പിടക്കോഴികളും രണ്ട് പൂവൻകോഴിയും രണ്ട് വിഗോവത്താറാവും വിൽപ്പനയ്ക്ക്. മൊത്തമായി എടുക്കുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നൽകും. വേർതിരിച്ചാണെങ്കിൽ പൂവന് അഞ്ഞൂറിനും പിടയ്ക്കും വിഗോവയ്ക്ക് നാനൂറ്റമ്പത് രൂപ വീതവും. വടകര ഇടച്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി അപാര ക്വാളിറ്റിയുള്ള പതിനെട്ട് ദിവസമായ രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയും അവരുടെ വലിയൊരു തള്ളയാടും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, ക്വാളിറ്റി നോക്കുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പാലും അതുപോലെ തന്നെ ചെവിയിറക്കവും ഒക്കെയുള്ള വളരെ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അനുയോജ്യമാണ്. നല്ല പാലുള്ള തള്ളയാടും നല്ല പാല് കുടിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് നാൽപ്പത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും.
മായാദേവി നിക്ക്. കിങ്ങിണിയുണ്ടല്ലേ?
രണ്ട് പല്ല് പ്രായം, ഒരു വയസ്സ് കഴിഞ്ഞു.
കൈ ആയി ആയി.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം പേരൻറ്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്തുന്നതിന് അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്, നല്ല വെയിറ്റും ഉണ്ട്, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഓക്കെ. ആ, ഞാൻ ഈ പല്ലൊന്ന് പിടിച്ച് കാണിക്കാം. നീ എടുത്ത് ഞാൻ വീഡിയോ കട്ട് ചെയ്യണ്ട.
സ്ഥലം കൊല്ലം ആയൂർ. കിലോയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ നിരക്കിൽ തൂക്കിയും വിൽക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമായ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക് നാൽപ്പത്തിരണ്ട് കെ ജി ഏകദേശം തൂക്കം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം തൃശ്ശൂർ ആവണൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസം നിറചനയുള്ള ടോപ്പ് ക്വാളിറ്റി മലബാറി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചനയുള്ള top quality Malabari black and white കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക് നല്ല കാലുയര ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനോരായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിത്തൂക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിറചന ആടാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബ്ലാക്ക് മലബാറി ആട് അതിൻ്റെ രണ്ട് മാസമായ നല്ല കനത്തിലും വലിപ്പത്തിലുമുള്ള തീറ്റയും കുടിയും തുടങ്ങിയ രണ്ട് മുട്ടൻകുട്ടികളും വേറെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഡെലിവറി സൗകര്യമൊക്കെയുള്ള ഈ ആറ് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് ആറിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി എണ്ണായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ബാർബറി ആടും അതിന്റെ നാലര മാസം പ്രായമുള്ള കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല സുന്ദരികൾ. ആടിനെ ആടിനെ അറുപത് കിലോയ്ക്ക് മുകളിൽ വെയിറ്റുള്ള ബാർബറി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ ആലുങ്ങൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ചെയ്ത മുട്ടനെ കാണേണ്ടവർക്ക് പി എമ്മിൽ വന്നാൽ തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ബാർബറി പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ തള്ളയാടിനെയും അതിന്റെ പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ ആലുങ്ങൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ബാർബറി തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികൾ കുടിച്ചിട്ട് ഒരു ലിറ്ററോളം പാൽ കറന്നെടുക്കാവുന്ന ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് കിലോയോളം ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് ആടും അതിന്റെ ഒരു മാസത്തോളം പ്രായമായ നല്ല രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എണ്ണായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടാകും. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ട്രാൻസ്പോർട്ടിംഗ് സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പിടക്കുട്ടികളും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലുപ്പത്തിലുള്ള ഒരു തള്ളയാടുമാണ്. ഈ മൂന്ന് ആടുകൾക്കുള്ള ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. സ്ഥലം പോഞ്ഞാശ്ശേരി പെരുമ്പാവൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. സ്ഥലം പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് മുട്ടന്മാർക്ക് കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ എരമല്ലൂർ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ എരമല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഉള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല തീറ്റയും കുടിയും ഉള്ള മുട്ടനാണ്. സ്ഥലം ആലപ്പുഴ ചേർത്തല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ആറ് മാസം പ്രായത്തിന് മുകളിലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഡെലിവറി സൗകര്യം ഇല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന പിടക്കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് നാല് മാസം നിറചന ഉള്ള ഒരു ബീറ്റൽ ക്രോസ് നിറച്ചന ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഡെലിവറി സൗകര്യമില്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവുക. സ്ഥലം കാരേക്കാട്, വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടി, പ്രായം ആറ് മാസം, വയനാടൻ ബ്രീഡിൽ ബീറ്റലിൻ്റെയും ഹൈദരാബാദിയുടെയും ക്രോസ് കുട്ടിയാണ്. നല്ല വളർച്ചയും തീറ്റയും കൂടിയും. സ്ഥലം കുന്നിക്കോട്, കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.